സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴയ്ക്ക് സാധ്യത. എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എട്ട് ജില്ലകളിലാണ് orange alert. തീരദേശ മലയോര മേഖലകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമുണ്ട്. വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. അല്ലമീൻ വിവരങ്ങളുമായി. അല്ലമീൻ, ഇന്നും ജാഗ്രതാ നിർദ്ദേശമുണ്ട്, പലയിടത്തും മഴ നാശം വിതച്ചിട്ടുമുണ്ട്. എന്താണ് പുതിയ മുന്നറിയിപ്പ്?
സ്മൃതി, തെക്കൻ കേരളത്തിന് മുകളിൽ രൂപപ്പെട്ടിട്ടുള്ള നിലനിൽക്കുന്ന ചക്രവാത ചുഴിയും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ടിട്ടുള്ള ന്യൂനമർദ്ദവും അതിന്റെ പ്രതിഫലനമായി സംസ്ഥാനത്ത് ഇനിയുള്ള ദിവസങ്ങളിലും മഴ തുടരുമെന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ അറിയിപ്പ് പ്രകാരം ഇന്ന് സംസ്ഥാനത്തെ രണ്ടു ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കൽപ്പിച്ചിരിക്കുകയാണ്. ആ രണ്ട് ജില്ലകളിലും ഇപ്പോൾ yello alert, ക്ഷമിക്കണം, റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എറണാകുളത്തും തൃശ്ശൂരുമാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം എട്ടു ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത കൽപ്പിക്കുന്ന orange alert കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, ഒപ്പം ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് orange alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടു ജില്ലകളിൽ, അത് എറണാകുളത്തും തൃശ്ശൂരും അതിശക്തമായിട്ടുള്ള അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയായ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒപ്പം തീരദേശ മേഖലകളിൽ ശക്തമായിട്ടുള്ള തിര തിരമാലയ്ക്കും അതുപോലെ തന്നെ കടലാക്രമണത്തിനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ നാളെ വൈകുന്നേരം നാളെ രാത്രി പതിനൊന്നര വരെ തീരദേശത്ത് ശക്തമായിട്ടുള്ള തിരമാലയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലകളിൽ ജാഗ്രത പുലർത്തണം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തെക്കൻ കേരളത്തിൽ നിന്ന് കടലിലേക്ക് പോകുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനുൾപ്പെടെ വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഴ ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചിലയിടങ്ങളിലൊക്കെ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും അതിനൊക്കെ അതിനേക്കാൾ മുകളിൽ മഴ ലഭിക്കുന്നൊരു സാഹചര്യം സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. നേരിയ തോതിലാണെങ്കിലും പലയിടങ്ങളിലും മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യവുമുണ്ട്. വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ശക്തമായിട്ടുള്ള ജാഗ്രത തുടരണമെന്ന് ആവർത്തിക്കുകയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയും. സ്മൃതി.
ശരി, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്.